ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങളോട് സന്തോഷ വാർത്ത പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വീഡിയോയിൽ കാണാം. ഓക്കെ.
Okay.
4 4 4 4.
5.
3 3 3.
3 3.
2 2 2 2 2.
2 2 2 2.
1 1.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് 100K അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് സന്തോഷമായിട്ട് നമ്മളിത് കേക്ക് വാങ്ങിക്കാൻ പോവുകയാണ്.
പൂക്കോട്ടുംപാടത്താണ് ഈ കേക്ക് കട ഉള്ളത്. നമ്മളവിടെ പോയി കേക്കിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവർ നമുക്കത് വീട്ടിലേക്ക് ഡെലിവറി ചെയ്യുകയാണ് ചെയ്തത്. അവർ ഏകദേശം 10 കിലോമീറ്ററിനുള്ളിൽ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലും കേക്ക് വേണമെങ്കിൽ അവിടെ പോയി കേക്ക് വാങ്ങാം.
ചെറിയൊരു സെലിബ്രേഷൻ.
കുലുക്കല്ലേ കുലുക്കല്ലേ, കുലിക്കാ പൊളിയും പറഞ്ഞത്.
ഓക്കെ, എന്നാ കമോൺ, വലിയ വേറെ ഞാൻ.
ഇതാകെ നശിക്കുശായിട്ടുണ്ട്. അനി പേടിച്ചോ? പൊട്ടിക്ക് പൊട്ടിക്ക്.
ഞങ്ങളൊന്ന് കാണട്ടെ, മനസ്സിലായിട്ടില്ലേ?
എല്ലാരും കണ്ടോ? മെല്ലെ പൊട്ടിക്ക്, അല്ലെങ്കിൽ ആകെ ഇടിയും. ആകാംക്ഷ ദേവിട്ടൻ ആകാംക്ഷയാണ്, ദേവിട്ടൻ ആകാംക്ഷ. ഓയ് ഓയ്.
അത് ശരിയാക്കട്ടെ guys.
Family vlog.
Cake പൊളി.
അനി ഇഷ്ടപ്പെട്ടോ? സൂപ്പറാ.
പിന്നെ ഈ കേക്കിന്റെ ഫോട്ടോ ഒന്ന് എടുക്കണം കേട്ടോ, നമുക്ക് അതിന്റെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെ കേക്ക് പിടിച്ചിട്ടുണ്ട്, ഫോട്ടോ എടുക്കണേ.
ഹോട്ടൽ വീഡിയോ എടുത്താൽ മതിയോ?
അത് ശരി.
അതെ.
Guys, കൊത്തി കൊത്തി കൊത്തി.
ഈ കോഴി കൊത്തി.
അല്ലേ, ഇങ്ങനെ ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്? തമ്മിൽ എടുക്കാന്, തമ്മിൽ എടുക്കണ്ടേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിതാ കേക്ക് സെലിബ്രേഷൻ നടത്തുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നമുക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പൊ
പറഞ്ഞോളി.
ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും 1000 നന്ദി അറിയിക്കുന്നു.
നിങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയത്. ഇനിയും നിങ്ങളുടെ
സപ്പോർട്ടും സഹകരണം ഉണ്ടാവണം.
എല്ലാം വേണം. അതുപോലെ തന്നെ ദൈവത്തിനോട് ഞങ്ങൾ ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ കൂട്ടുകാരും.
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
കൂട്ടുകാരോട്. ഓക്കെ, കേക്ക് കട്ട് ചെയ്യാം.
കട്ട്.
കട്ട് ചെയ്തോ? കേക്ക് കട്ട്
കേക്ക് കട്ട് ചെയ്തോ, കേക്ക്.
ദേവു, ദേവുട്ടൻ എ ആനി.
മറിക്കട്ടെ.
ദാനമോളായി ദേവുട്ടൻ കഴിച്ചു. അത് കഴിക്കാൻ പറ്റില്ല.
ആ, അമ്മ തരാം, അമ്മ തരാം. അല്ലെങ്കിൽ ആ മുത്തൊക്കെ നിൽക്കുള്ളൂ. ഇതാ. Thank you.
എല്ലാവർക്കും എടുത്തു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ 100K celebrate ഒരു കേക്ക് കട്ടിങ്ങിലൂടെ ആയിരുന്നു. അപ്പം നമ്മൾ കേക്ക് കട്ടിങ് ചെയ്തതായ എല്ലാവർക്കും, നമ്മൾ വീടിൻ്റെ അടുത്തുള്ള എല്ലാവർക്കും അത് കൊണ്ടു കൊടുക്കുകയാണ്. ബാക്കി ഇനി കുറച്ച് പേർക്കും കൂടിയും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിവിടെ സുഖിലേട്ടൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെറിയ പീസുള്ളൂ കേട്ടോ. ചെറിയ സംഭവം.
ഉള്ളത് കൊണ്ട് നമ്മളെല്ലാവർക്കും കൊടുക്കുകയാണ്. എന്നാൽ തന്നെ ഇനിയും ഒരുപാട് പേർക്ക് നമ്മൾ കൊടുക്കാനുണ്ട്. അവർക്ക് ഇനി മിഠായി അടിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യല്ലേട്ടാ. ആ.
ഓക്കെ.
ഉം.
ഇത് രഞ്ജിതാന്റെ കുട്ടിക്ക് കൊടുത്തോ.
ഉം.
പിന്നെ ഇത് ദിലീപേട്ടൻ്റെ കുട്ടിക്ക്, ഇത് രാജാവിൻ്റെ കുട്ടിക്ക്, ഇത് മറ്റേ
ഉം. ഉം. റേ ചേച്ചീനെ അടിക്കും. ഇനി ആശ് ചേച്ചി, നീതു ചേച്ചി, സുനിയേട്ടൻ്റെ.
ഇനി 3 പീസ് എൻ്റെ ഓടിക്കും. അപ്പം ഉണ്ടാവില്ല, നമ്മളെ വീട്ടിലേക്ക് മുട്ടായി കണ്ടാ അല്ലെ വേറെ കേക്ക് വാങ്ങിയിട്ട് കട്ട് ചെയ്യാം.
പിന്നെ നമ്മളെ വീട്ടിലേക്കും കൂടി ഉണ്ടാവില്ല. കേക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുക. അപ്പം എത്ര ഉള്ളു ഇനി ബാക്കി ബാലൻസ് ഉള്ളത്. സുഖിലാണ് ഫ്രണ്ട്സിനൊന്നും ഇനി എത്താനുണ്ടാവില്ല. ഇനി അവരൊക്കെ നിങ്ങളെ കൊല്ലം മിക്കവാറും.
അപ്പോൾ ഗേസ്, അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. ഹൈദരാബാദ് മീറ്റിങ്ങിന് ട്രെയിനിങ്ങിന് വേണ്ടി പോവുകയാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അതുവരെ മിന്നി നടക്കാം. വന്നതിന് ശേഷം എല്ലാവർക്കും വാങ്ങി കൊടുക്കാം. അപ്പോൾ ഉള്ളത് കൊണ്ട് ഇവിടെ ചുറ്റോടും എല്ലാവർക്കും കൊടുക്കുകയാണ്. പിന്നെ പോകണ വഴിക്ക് അഞ്ചൂര് വീട്ടിലും എൻ്റെ വീട്ടിലും നമുക്ക് കേക്ക് വാങ്ങി കൊടുക്കാം.
Okay, set.
Okay, set.
അപ്പം നമുക്ക് ഇനി ഈ ഒരാഴ്ച വീഡിയോ നമ്മൾ ഇങ്ങോട്ട് ഒപ്പിക്കാന്ന് പറയാല്ലേ. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമ്മുടെ ഈ സന്തോഷം എങ്ങനെയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതിൽ തന്നെയാണ് നിൽക്കണത്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ ഇത് ഇത്രയും എത്താൻ പറ്റി. ഇനി നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരിക്കാനും ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം.
അഭിപ്രായം.
പിന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ടാറ്റാ.
ബൈ, thanks, ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദിയുണ്ട്.